തിരുവനന്തപുരം Vithura യിൽ മധ്യവയസ്കയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമം. Vithura ആനപ്പാറ സ്വദേശിയായ മധ്യവയസ്കയാണ് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവർ പേരൂർക്കട സ്വദേശി ഗോപകുമാറിനെ പോലീസ് പിടികൂടി.
കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. തേവിയോട് ജംഗ്ഷനിൽ നിന്ന് സ്ത്രീയോട് ആനപ്പാറ ജംഗ്ഷനിൽ ഇറക്കാമെന്ന് പറഞ്ഞ് ഇയാൾ ഓട്ടോറിക്ഷയിൽ കയറ്റുകയായിരുന്നു. ആനപ്പാറയിലേക്കുള്ള വഴി പോകാതെ തെറ്റായ വഴിയിലൂടെ കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴായിരുന്നു പീഡനശ്രമം. സ്ത്രീ ബഹളം വെച്ചതോടെ പ്രതി ഇവരെ ആനപ്പാറ ജംഗ്ഷനിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അതിനിടെ പേരയം ജംഗ്ഷന് സമീപമെത്തിയപ്പോൾ പിന്നെയും പ്രതി പീഡനശ്രമം നടത്തി. തുടർന്ന് സ്ത്രീ ഓടുന്ന ഓട്ടോറിക്ഷയിൽ നിന്നും പുറത്തേക്ക് ചാടുകയായിരുന്നു. ഇതിനിടെ പ്രതി സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു. പിന്നാലെ Vithura പോലീസിന് പരാതി നൽകുകയായിരുന്നു. സ്ത്രീ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് SI SN Muhsin മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയിലേക്ക് എത്തിയത്. ഇയാൾക്കെതിരെ 10ഓളം പീഡന കേസുകൾ നിലവിലുണ്ട്. പേരൂർക്കട സ്വദേശിയായ ഇയാൾ 5 വർഷമായി ആനപ്പാറയിലാണ് താമസിക്കുന്നത്. ഇയാൾക്കെതിരെ മുൻപ് കാപ്പ ചുമത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.